ആദ്യ ഒരു മണിക്കൂർ പിന്നിടുമ്പോൾ എൻഡിഎ മറ്റ് മുന്നണികൾക്ക് തികഞ്ഞ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. തിരുവനന്തപുരത്ത് ലീഡ് പിടിച്ച് എൽഡിഎഫ് മുന്നിടുന്നുണ്ടെങ്കിലും തൊട്ടുപിന്നിൽ എൻഡിഎ ശക്തമായ മത്സരമാണ് കാഴ്ചവെക്കുന്നത്. കൂടാതെ ഷൊർണൂരിൽ 3 സീറ്റുകളിൽ ബിജെപി വിജയം നേടി. 4 വാർഡുകൾ എണ്ണിയപ്പോഴാണ് 3 വാർഡുകളിലും ബിജെപി വിജയിച്ചത്. കൽപ്പറ്റ, നിലമ്പൂർ ഇടങ്ങളിലും ബിജെപി ലീഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ thrissur ഇലെ പലയിടങ്ങളിലും ബിജെപി സ്ഥാനാർത്ഥികൾ വിജയസാധ്യത നിലനിർത്തുകയാണ്. kozhikode കോർപ്പറേഷനിൽ 5 എൻഡിഎ സ്ഥാനാർത്ഥികൾ ലീഡ് ചെയ്യുന്നുണ്ട്. തൃപ്പൂണിത്തുറയിൽ ബിജെപി ലീഡ് ചെയ്യുന്നുണ്ട്. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഫലം പുറത്തുവരുമ്പോൾ എൽഡിഎഫിന് മുന്നേറ്റമാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ എൻഡിഎക്ക് ലീഡുണ്ട്. മുനിസിപ്പാലിറ്റിയിൽ എൽഡിഎഫ് 21, യുഡിഎഫ് 18, എൻഡിഎ 3. എന്തായാലും പലയിടങ്ങളിലും ഇതിനോടകം തന്നെ ചിലർ ജയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഉച്ചയോടെ തന്നെ ഫലം പുറത്തറിയാൻ സാധിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളിൽ ഉള്ളത്. രാവിലെ 8 മണിയോടെ തന്നെയാണ് വോട്ടെണ്ണൽ ആരംഭിച്ചത്.